ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾ ജോൺ ചേട്ടായിന്റെ വീട്ടിലാണ് എന്ന്. അപ്പൊ ഇന്നിപ്പോ വന്നതേ ഉള്ളൂ. ഭയങ്കര മഴയാണ് കേട്ടോ, കണ്ടോ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴയാണ്. അപ്പൊ ഞാൻ കപ്പയെല്ലും കപ്പയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എല്ല് കിട്ടുക വെച്ചാൽ നല്ല എല്ല് കിട്ടും, പക്ഷെ സൺഡേ ആണ് കിട്ടുക. അപ്പൊ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പൊ അമ്മ കണ്ടോ, അമ്മച്ചിക്ക് രസവും ഇഞ്ചിക്കറി ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം ഞാൻ ഇവിടെ ജോൺ ചേട്ടൻ്റെ വീട്ടിലായിരിക്കും. അപ്പൊ ഈ 4 ദിവസം നമുക്ക് ഇവിടുത്തെ കുറേ വിശേഷങ്ങൾ കാണാം കേട്ടോ. പിന്നെ ഒരു സങ്കട കാര്യം, നമ്മുടെ ചാർലിനെ കൊടുത്തു കേട്ടോ. ചാർലി എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ചാർലി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അരുമയായ നായ്ക്കുട്ടിയായിരുന്നു. പക്ഷെ അതിനെ കൊടുത്തു, കാരണം ഒന്ന് നോക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അതുകൊണ്ടൊക്കെ കൊടുത്തു. ദേ നമ്മുടെ ചാർലിന്റെ കൂടെ എനിക്കും വീട്ടിൽ പട്ടീനെയും പൂച്ചേനെയും ഒന്നും വളർത്തും സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ മഴയത്തൊക്കെ. അപ്പൊ നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ദേ അപ്പുറത്ത് എനിക്ക് ബെന്നിച്ചേട്ടൻ ഒരു വിറകടുപ്പിന്റെ ഒരു സംഭവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഗ്രില്ല് തുറക്കണം. ഇതാണ് ഇവിടെ ഞങ്ങളുടെ റൂം കാണിച്ചത്. അയ്യോ കറണ്ട് ഇല്ല, സോറി, ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പൊ വന്നപാട് ഞാൻ അടുക്കളപ്പണിക്ക് ഇറങ്ങാണ്. ദേ ഇവിടെ ഒരു വിറകടുപ്പിന്റെ സംഭവമുണ്ട്, അവിടെ വെച്ചാണ് നമ്മൾ കുക്ക് ചെയ്യുക. അത് പണ്ട് ബെന്നിച്ചേട്ടൻ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നെ കേട്ടോ. ആയി നല്ല വിറകൊക്കെ കെട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ കുക്ക് ചെയ്യാം. ഇതാട്ടോ നമ്മുടെ ഇറച്ചി വെക്കുന്ന സ്ഥലം. ഇതേ ബീഫ്, കപ്പയെല്ല്, പിന്നെ അമ്മ ഇതേ രസമൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ദേ ഇവിടെയാണ് നമ്മളുടെ വിറകടുപ്പ് കണ്ടോ.
സർപ്രൈസാ.
അപ്പൊ ഞാൻ ആദ്യം എല്ലൊക്കെ കഴുകി വാരട്ടെ കേട്ടോ.
എന്തൊക്കെയാ വേണ്ടത്? വെളുത്തുള്ളി.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നാക്കി വെക്കണേ.
കുറച്ച് ഞാനെടുത്തിട്ട് തരാം. കുറച്ച് ഞാൻ എടുത്തിട്ട് കുറച്ച് മതിയല്ലോ. അത് പോരാ, നിനക്കത് പോരാ. പോരാ, പോരാ,
പോരാ, എനിക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വലിയുള്ളി, മീറ്റ് മസാല ഒക്കെ ചക്കരേനെ കൊടുത്തിട്ട് ചക്കര മുത്തേ പോയി എടുത്തിട്ട് വാ. ഇതുണ്ടോ ഇവിടെ നല്ലൊരു ചക്കരക്കുട്ടൻ മാമ്പഴം ഉണ്ട് കേട്ടോ, ഭയങ്കര മധുര. അയ്യോ അത് മുറിച്ചു.
വലിയുള്ളി വേണം.
ആ വല്യുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതേ നമ്മള് കപ്പ ബിരിയാണിക്കുള്ള എല്ലാം കേട്ടോ. അത് ഞാൻ വെളിച്ചം കിട്ടാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചതാണ്. ഇതിനുണ്ടല്ലോ കപ്പ ബിരിയാണിക്ക് നമ്മൾ എല്ല് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ നല്ല കുറച്ച് നെയ്യൊക്കെ ചേർത്ത് വാങ്ങണം കേട്ടോ, എന്നാലേ കപ്പ ബിരിയാണിക്ക് രുചി ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള നെയ് പീസ്, അതുപോലെ മുഴനെഞ്ചിൻ്റെ എല്ല്, നല്ല കടി കിട്ടണം എല്ലിനകത്ത്, അങ്ങനെയല്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നില്ല, ഞാനിത് നല്ലോണം വേവിച്ച് വെക്കുന്നതേ ഉള്ളൂ എന്ന്. കാരണം എന്താ വെച്ചാൽ ഇത് വിറകടുപ്പിൽ വെച്ച് വേവിക്കുന്ന കാരണം കുറേ സമയം എടുക്കും. അപ്പൊ ഇത് ഇന്ന് രാത്രിത്തേക്ക് നമുക്കാവില്ല. പിന്നെ അതുപോലെ ബെന്നിച്ചേട്ടൻ ഇവിടെ ഇല്ല. എനിക്ക് ബെന്നിച്ചേട്ടൻ വരുമ്പോൾ ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. കാരണം ബെന്നിച്ചേട്ടനാണ് ഇവിടെ കപ്പ ബിരിയാണിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ നല്ല ചൂടോടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ബീഫ് വേവിക്കുന്നുണ്ട്. അമ്മ ഇതേ രസം ഉപ്പേരി വെക്കുന്നുണ്ട്.
എവിടേക്കൊക്കെയോ മരം വേണ്ട
ഓക്കെ, ദേ വലിയൊരു മുഴുത്ത ചക്കാട്ടോ. പക്ഷെ ചീഞ്ഞു പോയി കണ്ടോ. ഇവിടെ ആണെങ്കിൽ തിന്നാൻ ആരുമില്ല, അതാ വിഷയം. ഇവിടുത്തെ മോളാണെങ്കിൽ ജർമ്മനിയില്, ചേട്ടനും ചേച്ചിയും മാത്രമേ ഉള്ളൂ. ഞാനേ കുറച്ച് കറിവേപ്പില ഒടിക്കാൻ വേണ്ടി പോകണേ. ഇതിലെല്ലാ പറമ്പിലും മൊത്തം ചക്കയാ കണ്ടോ. കുറച്ച് കറിവേപ്പില ഒടിക്കാം. ചാർലി ഉണ്ടെങ്കിൽ ഞാൻ കറിവേപ്പില ഒടിക്കാൻ പോകുമ്പോഴേക്കും ചാർലി കിടന്ന് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ വെകിളി കുത്താൻ തുടങ്ങുമായിരുന്നു. ഈ സൗണ്ട് കേട്ടോ, അത് പുഴ കുത്തി ഒഴുകുന്നതാട്ടോ. അവിടെ ഒരു പുഴയുണ്ട് താഴെ, അത് കുത്തി ഒഴുകുന്നു. അതിനകത്ത് ഒത്തിരി ആളുകൾ, അവിടെ കയമുണ്ട്, കയത്തിൽ വീണ് ഒത്തിരി ആളുകൾ മരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അധികം മഴയില്ലാത്ത സമയത്ത്, അധികം വെള്ളമില്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. ഇത് ഇവിടുത്തെ ചെറുനാരങ്ങയാണ്. എല്ലാവരും പറയും ചെറുനാരകം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വർഷമാകുമ്പോൾ പോകും, ഇത്ര വർഷം കഴിയുമ്പോൾ പോകുന്നു. പക്ഷെ ഇത് വർഷങ്ങളായിട്ടോ, ഇത് എപ്പോഴും നല്ല കായ ഉണ്ടാവും എല്ലാ വർഷവും. ഓ, കറിവേപ്പിനകത്ത് കറിവേപ്പ് കുറവാണല്ലോ, മേലെ പോയി പറിക്കേണ്ടി വരും. മേലെ വേറെയും കറിവേപ്പും ചെടികളുണ്ട്, പക്ഷെ വയ്യ. ചെറുതാണെങ്കിലും ഇവിടുന്ന് തന്നെ ഒടിച്ചെടുക്കാം. ഇതിന്റെ ചോട്ടിലൊക്കെ കുറേ കുഞ്ഞു കറിവേപ്പിന്റെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഒത്തിരി തവണ കൊണ്ടുവച്ചിട്ടും അവിടെ അങ്ങനെ പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പോയിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് കുറച്ച് ശോകമാണ്. എന്നാലും എൻ്റെ അമ്മ ഇഞ്ചിക്കറി കരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനെന്താ കറണ്ടില്ലെങ്കിൽ നല്ലോണം കരളുന്നുണ്ട്.
എൻ്റെ മോള് ഭയങ്കര ഹെൽപ്പറാട്ടോ.
അല്ല, അന്നെ നല്ലോണം കരളുന്നുണ്ട്.
പിന്നെ ഉണ്ടല്ലോ, ഞാൻ കപ്പ ബിരിയാണിക്ക് ഉണ്ടാക്കുമ്പോൾ ഇതേ എല്ലാം പച്ചക്കിടലാണ് കേട്ടോ.
കരണ്ടില്ല കരണ്ട് പറഞ്ഞിട്ട്.
അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചേച്ചി കുറച്ച് വെളിച്ചെണ്ണ. ഇതിനകത്ത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയുള്ളി, കറിവേപ്പില, മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി ഇത്തിരി വെളിച്ചെണ്ണ, ഒരിത്തിരി ഉലുവയും കൂടെ ഇട്ട് നല്ലോണം കൈ കൊണ്ട് കൂട്ടിക്കുഴച്ചങ്ങ് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. കുറേ കറിവേപ്പില ഇട്ടിട്ട്. അതുപോലെ തന്നെ ബീഫും വിറകടുപ്പിൽ വെക്കുമ്പോൾ നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ വാട്ടിയിട്ടൊന്നും വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ വെന്ത് കഴിയുമ്പോൾ ഇതിനകത്ത് പച്ചമുളക് ഏതാ, വലിയുള്ളി ഏതാ, ഇഞ്ചി മാത്രം കാണും, വേറെ ഒന്നും കാണത്തില്ല. അങ്ങനത്തെ സെറ്റപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ അമ്മ?
അതെന്തറിയാനേ ഇഞ്ചി ബാക്കിയാന്ന് നിന്റെ മുഖം ഇഞ്ചി അടിച്ച കുരങ്ങിനെ പോലെ ഉണ്ടെന്ന്.
എൻ്റെ അമ്മ പറഞ്ഞ കേട്ടോ, നിന്റെ മകൻ ഇഞ്ചി അടിച്ച കുരങ്ങനെ പോലെയാണ്. പിന്നെ ഞാൻ നിങ്ങളെ മേലേക്ക് കൊണ്ടൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ആയിട്ടില്ല, ഇത് കഴിയട്ടെ. ബെന്നിച്ചേട്ടൻ ഇവിടെ കുറേ തേനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിനെ ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നപ്പം ഈണ്ടി ഇടിക്കുക ഈണ്ടി ഇടിക്കുകയാണ്. എനിക്കെന്തോ വൃത്തികേട് കേട്ട പോലെ തോന്നി. പിന്നെയാണ് മനസ്സിലായി ഈണ്ടി ഇടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, മതിൽ പോലെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്തുള്ള മണ്ണിടിക്കുന്നതിനെ ഈണ്ടി ഇടിക്കുക ഈണ്ടി ഇടിക്കുക എന്നൊക്കെ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് ഒരു പെസഹാ ദിനത്തിലായിരുന്നു. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയും ലവ് സ്റ്റോറിയൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ചക്കരേൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞുതരാം അല്ലേ ചക്കി?
വേണ്ട വേണ്ട വേണ്ട,
ചക്കരേൻ്റെ സ്റ്റോറി പറയുന്നത് ചക്കരയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. നിറയെ കൊക്കൊക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്റ്റോറി പറഞ്ഞുതരാം.
നിന്റെ മോളങ്ങനെ നീളം ഉലുവ എണ്ണ.
അതെ, കണ്ടോ, എല്ലാം ആയി. ഫ്ലാഷില്ല.
യൂട്യൂബ് എല്ലാരും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കില്ലല്ലോ.
ആണോ? ഇതേ എല്ലാ മസാലപ്പൊടിയും ഞാൻ ഇതിനകത്ത് ഇട്ടു. പിന്നെ വെളിച്ചെണ്ണയും ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ടു. ഞാനിതാ നല്ലോണം കുഴച്ച് വിറകടുപ്പിലേക്ക് അങ്ങോട്ട് വെക്കാൻ പോവാ കേട്ടോ. എല്ലാവരും പറയും മൂപ്പിച്ചിടണം, മൂപ്പിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സ്ലോ കുക്കായിട്ട് വിറകടുപ്പിൽ കുറേ നേരം കിടന്ന് വേകുന്നതാണ്. ഇത് വെളുത്തുള്ളിയൊക്കെ അലിഞ്ഞില്ലാണ്ടായി. ഓക്കെ, ഞങ്ങളിതേ കുറച്ച് ബീഫ് ഫ്രൈയും കൂടെ ഉണ്ടാക്കുകയാണ്. അതിന് ഞാൻ ബീഫിന് മസാലപ്പൊടികളൊക്കെ മൂപ്പിക്കാതൊക്കെയാണ് ഇട്ടത്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കുഴച്ച് ഉപ്പും ചേർത്ത് വിറകടുപ്പിൽ വെക്കും കേട്ടോ. നാളത്തേക്ക് വെന്ത് കിട്ടത്തുള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ജോൺ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫ് കറിയിൽ തേങ്ങാക്കൊത്തിടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെയാണെങ്കിൽ തേങ്ങയ്ക്കാണെങ്കിൽ ഒരു ക്ഷാമമില്ല, നന്നാക്കി തരാനും പൊട്ടിച്ചു തരാനും പൊതിച്ചു തരാനൊക്കെ ആളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ബീഫിനകത്ത് അരിഞ്ഞിടാം. ചേച്ചീനെ അകത്ത് ഓടിച്ചുകൊണ്ട് നിൽക്കുക. ചേച്ചി ഇവിടെ പുറത്ത് പാചകം ചെയ്യൽ കുറവാട്ടോ. ഓരോ സാധനം വേണമെങ്കിൽ ചേച്ചീനെ ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ ഓടി ചന്ദ്രനിലെത്തും. ചന്ദ്രൻ ഈ ഓട്ടം ഓടിയാല്
ഈ ഓട്ടം നേരിട്ട് ഓടിയ ചേച്ചി ചന്ദ്രനിലെത്തിയാണ്. ഇത് ഞങ്ങൾ നല്ല ലിവറും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ലിവർ ഫ്രൈയും കൂടെ ഉണ്ടാക്കാം വിചാരിച്ചു. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് ലിവർ അരിയട്ടെ. നമ്മുടെ കപ്പ ബിരിയാണീന്റെ എല്ലാം വെന്തോണ്ടിരിക്കുന്നത്. അമ്മ ഇതാ അമ്മയ്ക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങാക്കൊത്ത്, ഉരുളക്കിഴങ്ങ് ഉപ്പേരിക്കുള്ളത്, ഇത് ഇഞ്ചിക്കറിക്കുള്ളത്, രസത്തിനുള്ളത്, അത് രസം. എൻ്റെ കപ്പ ബിരിയാണി പക്ഷെ നാളെ ആവത്തുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇത് നല്ലോണം വെന്ത് കിട്ടണമെങ്കിൽ നാളെ ആവും.
അവിടെ വരാൻ ഉദ്ദേശിക്കുന്നത് നാളെ വരണം.
നാളെ വന്നാൽ മതി. ഓക്കെ, കറണ്ട് ഇല്ലാത്തൊരു വിഷയമുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടമ്മ?
അടിപൊളി. കറണ്ടും കൂടി വേണം. നല്ല നല്ല വിശാലമാണ്,
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
വിശാലമായ അടുക്കള,
നമ്മുടെ കപ്പയിൽ ഇങ്ങനെ വേവുന്നുണ്ട്. കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ വീടുണ്ടെങ്കിൽ മഴക്കാലത്താണെങ്കിൽ അതിജീവിക്കില്ല അമ്മ ആളുകൾ. അയ്യോ, ഇനി കപ്പ നന്നാക്കണ്ടേ?
രോഗമില്ലാതിരുന്നു.
ദേ കപ്പ കപ്പ ഇരിക്കുന്നു. ആ കപ്പ ഇങ്ങെടുത്തമ്മ നന്നാക്കോ. ചക്കരയാണെങ്കിൽ ഞാൻ എന്തിനും റെഡിയെന്നും പറഞ്ഞ് നിൽക്കുവാ കേട്ടോ. അയ്യോ, ഇനി അടുത്ത വലിയ മഴ പെയ്തല്ലോ.
കറണ്ട് വന്നാൽ മതിയായിരുന്നു.
ആ കറണ്ട് വന്നാൽ മതി ദൈവമേ, ഇല്ലെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് ഉണ്ടാവില്ല. ആ വലിയുള്ളി ആ മറന്നു പോയതാ, സോറി.
<laughs>
ആ രസപ്പൊടി ഉണ്ടോ ചോദിക്കണേ? മമ്മി കൊണ്ടുവന്ന കൂടിനകത്ത് രസപ്പൊടി ഉണ്ടായിരുന്നു. ഏ എന്നാ കൊണ്ടുവാ അത്.
ആ കുറച്ച് പൊടി ഇട്ടാ ചുമ്മാ ഇട്ടാ മതി.
കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ലിവർ ഫ്രൈ ഉണ്ടാക്കുകയാണ്. മീറ്റ് മസാല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നല്ലോണം ഇട്ട്, മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി. ഇനി ഇത് വെന്ത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാൻ ഇട്ടതാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. കൈ കൊണ്ട് നല്ലോണം ഞെരടി. പിന്നെ ഇതിനകത്ത് തന്നെ വെള്ളം വന്നോളൂ, എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം വിറകടുപ്പിൽ കിടന്ന് നല്ലോണം വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പച്ചക്കുരുമുളകും കൂടെ ചേർക്കണം. ഓക്കെ, ദേ നമ്മുടെ എല്ലിങ്ങനെ ഒരു വശത്ത് കിടന്ന് ഇങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ലിവർ അപ്പുറത്ത്, ലിവർ ഇന്നത്തേക്കുള്ളതാണേ.
അതുകൊണ്ട് എളുപ്പമുണ്ട്.
ആ കോടാലി എല്ല് നല്ലോണം കിടന്ന് വെന്ത് വെന്ത് മുഴനെഞ്ച് പിന്നെ ഇളയ ബീഫാണേ, അതുകൊണ്ട് വേഗം വേവും. നാല് ഈ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ വെന്ത് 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 വറ്റി കുറുകി വരണം. അല്ല എങ്കിൽ എല്ല് നമുക്ക് കടിച്ചാൽ കിട്ടൂല കേട്ടോ. കരണ്ട് പോയിട്ടോ. പിന്നെ ഇതേ നമ്മുടെ ലിവർ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുരുമുളകും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചിട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ എനിക്ക് ഗ്രേവി ആവുന്ന ഇഷ്ടമല്ല, പക്ഷെ ജോൺസേട്ടയ്ക്ക് ഇങ്ങനെ ഗ്രേവി ആവുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതേ നമ്മുടെ എല്ല് പിന്നെ കരണ്ട് പോയി, അതുകൊണ്ട് ഭയങ്കര ശോകമായിപ്പോയി. എല്ല് നമ്മുടെ കിടന്നിങ്ങനെ വേവുന്നുണ്ട്. കാണിച്ചുതരാം. കൈക്കളത്തിന് എന്ത് എല്ലാത്തിനും ഭയങ്കര കരണ്ട് പോയാൽ പിന്നെ രക്ഷയില്ല.
ഇത് തല വെച്ചിട്ട് കിടക്കാം.
ആണോ? തല വെച്ചോ? എല്ല് വെന്തോണ്ടിരിക്കുന്നുണ്ട്. എല്ല് പിന്നെ നാളത്തേക്ക് ആയതുകൊണ്ട് ഇനി എപ്പോ വെന്താലും നമുക്ക് പരാതിയില്ല കേട്ടോ.
അല്ല അല്ലേ? ഏ?
ജോൺസേട്ടൻ പറഞ്ഞ മാതിരി ലിവർ ഫ്രൈ ആയി. ആ ദേ, അമ്മേന്റെ ഇഞ്ചിക്കറി ആയിട്ടുണ്ട്. അമ്മ ദേ ജോക്കുട്ടൻ ഞങ്ങളെ കാണാനായിട്ട് അന്വേഷിച്ച് വന്നതാട്ടോ.
ഹായ്.
ജോൺസേട്ടയ്ക്ക് ജോൺസേട്ടന്റെ വീട്ടിലത്തെ കുറച്ച് തിണ്ണമിടുക്ക് കൂടുതലാണ്, തിണ്ണമിടുക്ക് കൂടുതലാണ്.
അതാ ഹെഡ്ലൈറ്റ്.
ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
വർത്താനം പറയാൻ നേരം കിട്ടിയില്ല. അവിടെ അറിയുണ്ടാക്കിയിരുന്നു.
അതെ കേട്ടോ, ഇത് അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ലിവർ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
അമ്മമ്മയുടെ നടത്തം.
കറണ്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോ ചോറുണ്ണണം അല്ലേ അമ്മ? അല്ലേ അമ്മ? അമ്മ ഉരുളക്കിഴങ്ങുപ്പേരിയും, അമ്മ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കിച്ചണും കൈയടക്കി. ഉരുളക്കിഴങ്ങുപ്പേരിയും പിന്നെന്താണ് രസവും ഇഞ്ചിപ്പുളിയൊക്കെ വെച്ചിട്ടുണ്ട്. ബീഫുണ്ട്, നമുക്ക് കഴിക്കാടാ.
കുറച്ച്
അതെ, നമ്മൾ ചോറുണ്ണാൻ പോണു. ചേച്ചി ഉണ്ടാക്കിയ അച്ചാറുണ്ട്. ഇതേ തുറന്ന് കാണിച്ച അമ്മ എല്ലാം.
ബേസിക്
എന്റെ അമ്മ എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കി.
ദമ്പൻ.
രസം, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, ഇഞ്ചിക്കറി. ഇങ്ങനെ തമ്മിൽ കൊടുക്കാം, എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ എല്ലാ അടുക്കളപ്പണിയും എന്റെ അമ്മയെ കൊണ്ട് ചെയ്യിക്കും.
ഓ.
അല്ല, ഇപ്പൊ ഇങ്ങനത്തെ തമ്മിലമ്മ ആളുകൾ ശ്രദ്ധിക്കും. അതെ, എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ എല്ലാ പണിയും എന്റെ അമ്മയെ കൊണ്ട് ചെയ്യിക്കും. അമ്മ ആരാ? മോള്. അമ്മയ്ക്കാണ് അടുക്കള കിട്ടാൻ കാത്തിരിക്കുകയാണ് അമ്മ.
എനിക്കിഷ്ടമാണ്.
ചൂട് രസമൊക്കെ കൂട്ടി ചോറിട്ടെ.
ഇളക്കണം എന്നിട്ട്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതേ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ മെല്ലെ കിച്ചണിൽ പോയി പാത്രം എടുത്ത് വെക്കാം. ഞാൻ തിന്നു കഴിഞ്ഞാൽ പാത്രം എടുത്ത് വെക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയി എന്ന് മനസ്സിലായി. ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളത് ബട്ട് മറന്നുപോയി. ചിക്കൻ ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു. ബീഫൊക്കെ ഞങ്ങൾ ഇന്ന് കഴിക്കാത്ത, ഏയ് ഉപ്പുമാങ്ങ. ബീഫൊക്കെ ഞങ്ങൾ ഇന്ന് കഴിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം എനിക്ക് കൈ കഴുകിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കത് കഴിക്കാൻ മടിയായിട്ടോ. ലിവറും ഒക്കെ ഒത്തിരി കഴിച്ചില്ലേ ഒന്ന്, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ മടിയായി. ഇവിടെ വന്നൊരു പ്രത്യേക വൈബാട്ടോ. നാളെ ഇവിടുത്തെ പുഴയും തോടും എല്ലാം കാണിച്ചിട്ടാവേ. നാളെ ആണെങ്കിൽ എന്റെ മോളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, പറയുന്നുണ്ട്, വരുമോന്നറിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറക്റ്റ് പോയി വന്നും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Annu Sippa. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.